എമ്പുരാൻ എന്ന സിനിമയുടെ വിവാദം കെട്ടടങ്ങുന്നതേയില്ല. എല്ലാവരും ചോദിക്കുന്നു, സിനിമ കണ്ടോ കണ്ടോ? നമുക്കൊരു സിനിമ കണ്ടിട്ടല്ലേ അഭിപ്രായം പറയാൻ പറ്റൂ. പിന്നെ ഒരു സിനിമ യൂട്യൂബിലൊരു സിനിമ എടുത്താലും ശരി, അതിൻ്റെ റിവ്യൂ ഒന്ന് പരിശോധിക്കാറുണ്ട്. കമൻസ് എന്താണെന്നൊന്ന് നോക്കും. വെറുതെ സമയം കളയണ്ടല്ലോ. ആ കമൻസ് നോക്കിയിട്ട് നല്ലതാണ് എന്ന് കൂടുതൽ ആളുകൾ അഭിപ്രായം പറഞ്ഞെങ്കിൽ മാത്രമാണത് കാണുക. ഇന്നലെ നോക്കുമ്പോൾ നമ്മുടെ സന്ദീപ് വാചസ്പതി സിനിമ കണ്ടിട്ടൊരു റിവ്യൂ ഇട്ടിട്ടുണ്ട്. എമ്പുരാൻ ഇന്നലെ രാത്രിയാണ് കണ്ടതെന്നും കാണാതെ എങ്ങനെയാണ് അഭിപ്രായം പറയുന്നത്, ശരിയല്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം പറയാത്തതെന്നും പറഞ്ഞു. എന്നിട്ട് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു തറ സിനിമയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതിനകത്ത് ഇനിയിപ്പോൾ ഹിന്ദു വിരുദ്ധതയുണ്ട്, അതൊക്കെ ഒരു കലയാണ് എന്ന് വിചാരിച്ചിട്ട് അത് മാറ്റിവെച്ചാൽ പോലും നിലവാരമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഗോദ്ര അതല്ലെങ്കിൽ ഗുജറാത്ത് കലാപം ഇല്ല എന്ന ലളിത യുക്തിയെ പോലും അട്ടിമറിച്ചൊരു വിഭാഗത്തിന്റെ തലയിലേക്ക് എല്ലാ പാപവും ഇറക്കി വെക്കാനുള്ള ഒരു ശ്രമം ആ സിനിമയ്ക്കകത്തുണ്ടെന്നും അത് നിഷ്കളങ്കമായി കാണാൻ അദ്ദേഹത്തിന് സാധിക്കില്ല എന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം സ്വതന്ത്രമായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭൂരിപക്ഷ സമുദായമാണ് സകലമാന കുഴപ്പങ്ങൾക്കും കാരണം എന്ന രൂപത്തിൽ ദുഷിപ്പ് വമി വമിപ്പിക്കുന്ന സാമുദായിക സൗഹാർദ്ദം തകർക്കുന്നതിനു വേണ്ടിയും സമൂഹത്തില് വിഷം കുത്തിവെക്കാനും മാത്രമേ അത്തരം പ്രസ്താവനകൾ ഉപകരിക്കൂ. സിനിമയിലൂടെയാണെങ്കിലും മറ്റെന്ത് കലകളിലൂടെയാണെങ്കിലും ശരി, ഇത്തരം ആശയം ഒരിക്കലും ഒരു സിനിമയിലൂടെ കടത്തിവിടുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഇതറിയാത്ത ഒരു നിഷ്കളങ്ക വ്യക്തിയല്ല സംവിധായകൻ എന്നും പറയുന്നുണ്ട്. ഇതിനെ ശക്തമായ രൂപത്തിൽ ചെറുക്കേണ്ടത്, കാരണം ഇല്ലാത്ത ഒരു ചരിത്രം ഉണ്ടാക്കി പറയുന്നു, ചെയ്യാത്തവരെ ചെയ്തു എന്ന് പറയാൻ ശ്രമിക്കുന്നു. അതിനെ എതിർക്കേണ്ടത് ഒരു പുരോഗമന സമൂഹത്തിന്റെ കടമയാണ്. ഇനി അത് ഫിക്ഷൻ ആണെങ്കിൽ അത് കാരണം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാതെ നോക്കേണ്ടുന്ന ഒരു ബാധ്യതയും കലാകാരനുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതല്ല, ചരിത്രമാണ് പറയുന്നതെങ്കിൽ അതിനകത്ത് വസ്തുതയുടെ പിൻബലമുണ്ടാകണം. ഇത് രണ്ടും പാലിക്കുന്നതിൽ എമ്പുരാൻ എന്ന സിനിമയുടെ സംവിധായകൻ പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരെയൊക്കെയോ സുഖിപ്പിക്കുന്നതിനു വേണ്ടിയും ഒരു സമൂഹത്തെ മുഴുവനും പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനു വേണ്ടിയും ഒരു സംവിധായകൻ ശ്രമിക്കുന്നു. അതൊരിക്കലും ഒരു നല്ല കലയല്ല, ആ സംവിധായകൻ ഒരു നല്ല കലാകാരനുമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വേണമെങ്കിൽ പണത്തോട് ആർത്തിയുള്ള ഒരു കച്ചവടക്കാരനാണ് എന്ന് പറയാം. സുഡാപ്പികളുടെയും മൗദൂദികളുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയും പ്രശസ്തിക്കു വേണ്ടിയും പണം കിട്ടാൻ വേണ്ടിയും എന്തിനും മടിക്കാത്ത ഒരു ഒറ്റുകാരൻ എന്ന ലേബലാണ് ആ സംവിധായകന് കൂടുതൽ ഇണങ്ങിച്ചേരുക എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അഭാവം മാറ്റി നിർത്തിയാലും ശരി, സിനിമയ്ക്കൊരു നിലവാരം കാണണമല്ലോ, അതതിനകത്തില്ല എന്നാ പറയുന്നത്. ഒരു തല്ലിപ്പുള്ളി തമിഴ് സിനിമകളെ അനുകരിച്ച് ഇരുപത്തഞ്ച് മുപ്പത് കാറുകളുടെ അകമ്പടിയോടുകൂടി സഞ്ചരിക്കുന്ന നായകനും വില്ല വില്ലനുമൊക്കെ, അതായത് ബാഹുബലിയുടെ സംഘട്ടന രംഗത്തെ അങ്ങനെ തന്നെ ഈച്ചക്കോപ്പിയാക്കിയ കത്തി കൈമാറി കൊല്ലുന്ന നായകന്മാർ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു മാറ്റവുമില്ലാതെ ഒരേപോലെ തന്നെ അത് പകർത്തി വെച്ചിട്ടുണ്ട് അത്രേ. രാഷ്ട്രീയ പൊതുയോഗങ്ങള്, അതുപോലെ മൈനസ് ഡിഗ്രി സെൽഷ്യസിൽ ഒഴിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് ഈസിയായി കുടിക്കുന്ന ഗോവർദ്ധൻ, അവസാനം താൻ എന്തിനാണ് കൊല്ലപ്പെടുന്നത് എന്ന് പോലും അറിയാതെ മരിക്കുന്ന വില്ലൻ. ക്ലൈമാക്സ് സീന് മറ്റൊരു സംശയത്തിനും ഇട നൽകുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സ്വന്തം കുടുംബത്തെ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളെ കൊല്ലുന്ന വില്ലനോട് അതിന് സാക്ഷിയായ നായകൻ സംഭവം നടന്ന അതേ കെട്ടിടത്തിൽ വെച്ച് തന്നെ പ്രതികാരം ചെയ്യുമ്പോൾ പഴയ സംഭവത്തെക്കുറിച്ചൊരു ഓർമ്മപ്പെടുത്തൽ പോലും നടത്താത്തത് എന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ടെന്ന് പറയുന്നു. അവിടെയാണ് തിരക്കഥയിൽ തിരക്കഥാകൃത്തും നായകനും അറിയാത്ത സംഭവങ്ങൾ തിരികെ കയറ്റിയോ എന്ന് സംശയം തോന്നുന്നത്. ഏത് നിലവാര സൂചിക കൊണ്ടളന്നാലും സാമൂഹ്യ വിരുദ്ധ തറപ്പടം എന്ന് മാത്രമാണ് എമ്പുരാനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത്. ഈ ഒരു എമ്പുരാൻ എന്ന സിനിമ കാരണം ഒരുപാട് പേർക്ക് പണി കിട്ടി. ആ കിട്ടിയ പണിയിൽ വയസ്സുകാലത്ത് നമ്മുടെ ഗോകുലം ഗോപാലേട്ടനും അട്ടാറു പണി കിട്ടി.
ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. എമ്പുരാൻ സിനിമയുടെ നിർമ്മാണ ചുമതല അവസാന നിമിഷം ഏറ്റെടുത്ത ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളെല്ലാം ഇ ഡി പരിശോധന നടത്തുകയാണ്. ചെന്നൈയിലെയും കൊച്ചിയിലെയും കോഴിക്കോട്ടിലെയും ഓഫീസുകളിലാണ് ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയത്, അതും കേന്ദ്രസേനയും കൊണ്ട്. ഇതോടെ സംഘപരിവാറിനെ പ്രകോപിപ്പിച്ച എമ്പുരാൻ ഇഫക്റ്റ് ആണോ ഇതിന് പിന്നിലെന്ന ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഇ ഡി പരിശോധന ഇപ്പോൾ നടക്കുന്നത് ശ്രീ ഗോകുലം മൂവീസിന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ്. മലയാളത്തിൽ വൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ വിതരണക്കാരായിരുന്നു ശ്രീ ഗോകുലം മൂവീസ്. ഈ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലാണ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ കള്ള ടിക്കറ്റ് വഴി കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന കേസിൽ നിർമ്മാതാക്കളുടെയും വിതരണക്കാരന്റെയും പേരിൽ നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്തതാണ്. ഇതിന്റെ തുടർച്ചയായുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ ലാഭവിഹിതം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധിത നിയമപ്രകാരമുള്ള ഇ ഡിയുടെ കേസിലേക്ക് എത്തിയത്. നിലവിൽ കോഴിക്കോട് ഗോകുലം ഗ്രൂപ്പിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന പൂർത്തിയായി. കോഴിക്കോട് ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷം വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാനായി ചെന്നൈയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അവിടെ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ആയിരം കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ ഫെമ നിയമലംഘനം അടക്കം നടന്നിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ചെന്നൈയിലെ ഓഫീസിലേക്ക് ഇന്ന് രാത്രിക്കകം എത്താനാണ് ഇ ഡിയുടെ നിർദ്ദേശം. കോഴിക്കോട് അരയിടത്ത് പാലത്തുള്ള ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലെ പരിശോധന പൂർത്തിയായി കഴിഞ്ഞു. അതിനിടയിലാണ് ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചത്. തുടർന്ന് അദ്ദേഹം ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. ചെന്നൈയിലെ സിറ്റി ഓഫീസിലാകും ഇനി ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. ഇന്ന് രാത്രിയോടുകൂടി ചെന്നൈയുടെ സിറ്റി ഓഫീസിലേക്ക് എത്തി.
നാളെ രാവിലെ മുതൽ ചോദ്യം ചെയ്യലുണ്ടാകും. ഇന്ന് രാവിലെ വെളുപ്പിനെ തുടങ്ങിയ റെയ്ഡാണ്, സംയുക്തമായ റെയ്ഡാണ്. കൊച്ചി, കോഴിക്കോട്, എറണാകുളം, ചെന്നൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കാണ് റെയ്ഡ് നടന്നത്. ചെന്നൈ കോടമ്പക്കത്തെ ഗോകുലം ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇ ഡി റെയ്ഡ് ആണ് ആദ്യം തുടങ്ങിയത്. ആയിരം കോടി രൂപയുടെ വിദേശ പണം നിക്ഷേപവുമായി ബന്ധപ്പെട്ട FEMA foreign exchange management act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നിയമപ്രകാരമാണ് പരിശോധന നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പണം ഇടപാടുമായി ബന്ധപ്പെട്ടാണ് പരിശോധനകൾ നടക്കുന്നത്. അതേസമയം ഗോകുലം സ്ഥാപനങ്ങൾ മൂന്ന് മാസമായി നിരീക്ഷണത്തിലാണെന്നും കേരളത്തിലും തമിഴ്നാട്ടിലുമായി ആയിരം കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നുമാണ് ഇ ഡി പറയുന്നത്. അനധികൃതമായി വിദേശത്ത് സ്വത്ത് സമ്പാദിച്ചുവെന്നും സമീപകാല വാദങ്ങളുമായി പരിശോധനയ്ക്ക് ബന്ധമില്ല എന്നും ഇ ഡി വ്യക്തമാക്കി. എമ്പുരാൻ സിനിമ ദേശീയതലത്തിൽ വിവാദമായിരിക്കെയാണ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. അതിനുശേഷം അതായത്
ഇവരോ കുടുങ്ങുന്ന ചില ആളുകൾ അങ്ങനെയാണ്. എന്തായിരുന്നാലും എനിക്ക് പണി കിട്ടും, എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പണി കിട്ടണ്ട, ഏ നമുക്ക് അരിശമുള്ള എല്ലാവരെയും പിടിച്ചതിനകത്തിടും. അതേപോലെ നിർമ്മാതാവ് എന്ന റോള് കൊടുത്തിട്ട് ഈ പാവത്തിനെയും കൂടെ പിടിച്ചതിനകത്തിട്ട്, കാരണം പെട്ടുപോകുന്നെങ്കിൽ ഒരുമിച്ച് പെടാമല്ലോ.
എമ്പുരാൻ സിനിമ അതിലേക്ക് ഇ ഡി കടക്കുമ്പോൾ എൻ ഐ എ ഉൾപ്പെടെയുള്ളവർ ഗോകുലം ഗോപാലനെയും ആന്റണി പെരുമ്പാവൂരിനെയും പൃഥ്വിരാജിനെയും അടക്കം മുരളി ഗോപി അടക്കം ചോദ്യം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എമ്പുരാൻ സിനിമ ഒരു തീവ്രവാദ ടച്ചിലേക്ക് സിനിമ എത്തി നിൽക്കുന്നുണ്ട്. ഇതിനു മുമ്പും ഗോകുലം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണ പരിശോധന നടന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന പരിശോധനയിൽ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ
നമ്മുടെ രായപ്പം കൊടുത്ത പണിയാണിതേ. ഏ
കണക്കിൽപ്പെടാത്ത വരുമാനം ഗോകുലം ഗ്രൂപ്പിന് ഉള്ളതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചിട്ടിയിൽ നിന്നുള്ള വരുമാനം റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചു എന്നാണ് വിശദീകരണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നികുതി ഇനത്തിൽ മുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ നികുതി വെട്ടിച്ചതിനും പിഴ അടയ്ക്കാൻ ഗോകുലം ഗ്രൂപ്പിനോട് ഇൻകം ടാക്സ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.
പഴയതെല്ലാം കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് ഈ സിനിമയുമായിട്ട് കണക്ട് ചെയ്ത് സത്യം പറഞ്ഞാല് ഗോകുലം ഗോപാലനോട് നമ്മുടെ രായപ്പണ്ണൻ എന്തോ ദേഷ്യമുള്ളതുപോലെ കേട്ടോ ശരിക്കങ്ങ് പെടുത്തി. ആരാന്റെ ജീവിതം മറ്റുള്ളവർക്ക് വെറുമൊരു കോമഡി മാത്രമാണ്. അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദനയുടെ കാഠിന്യം എന്താണ് എന്ന് മനസ്സിലാവൂ. നമ്മൾ യൂട്യൂബ് എടുക്കുന്നു, നമ്മൾ ചാനൽ എടുക്കുന്നു, അവരുടെ ലൈഫ് ഇവരുടെ ലൈഫ് അതങ്ങനെ ഇതങ്ങനെ, അവർക്കവരുടെ ജീവിതവും നമുക്ക് വെറും എന്റർടൈൻമെന്റും മാത്രമാണത്. ആ കുടുംബം അനുഭവിക്കുന്ന യാതനകളും വേദനകളും മാനസിക സംഘർഷങ്ങളും വളരെ വലുതാണ്. നമുക്കതൊരു പക്ഷേ ചിരിച്ചു തള്ളാവുന്നതേ ഉണ്ടാകൂ. നമ്മുടെ ലൈഫല്ലല്ലോ, നമുക്കറിയില്ലല്ലോ അതിൻ്റെ വേദന.
ഇതിനുശേഷം സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടന്നപ്പോഴും ഗോകുലം നോട്ടപ്പുള്ളിയായി. അടുത്തിടെ നിരവധി തവണ
പിന്നെ തെറ്റ് ചെയ്താൽ അതിൻ്റെ ശിക്ഷ അനുഭവിച്ചേ തീരൂ. അതിനി ഞാനായിരുന്നാലും മറ്റൊരാളായിരുന്നാലും നമ്മളായിരുന്നാലും.
ഇ ഡി ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു.
ഓക്കെ അല്ലേ?
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയെ മറയാക്കി കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന ആരോപണമാണ് ഉയർന്നത്. തമിഴ്നാട്ടിലെ വിതരണ ചുമതലയുണ്ടായിരുന്ന ഗോകുലം മൂവീസ് തിയേറ്ററുകളുമായി ഒത്തുകളിച്ച് പണം വെളുപ്പിച്ചുവെന്നാണ് ആക്ഷേപം. പ്രദർശനത്തിന് അഞ്ചും ആറും മണിക്കൂർ മുമ്പ് തന്നെ ബുക്കിംഗ് ആപ്പിൽ ഹൗസ് ഫുള്ളായി കാണിക്കുന്ന ചില സിനിമകൾ പകുതിയിൽ അധികം ഒഴിഞ്ഞ സീറ്റുകളോടെ പ്രദർശിപ്പിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കം ഇ ഡിക്ക് പരാതിയായി ലഭിച്ചു. എമ്പുരാനിലടക്കം ഇതുപോലത്തെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതായത് ബുക്ക് my show ഉൾപ്പെടെയുള്ള ആപ്പുകളിൽ വലിയ രീതിയിൽ എല്ലാ ടിക്കറ്റുകളും ബുക്ക് ചെയ്യുന്നു. തിയേറ്ററുകളിലെത്തുന്ന സിനിമാ പ്രേമികൾ കാണുന്നത്, തിയേറ്ററിൽ കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റ് എടുത്ത സിനിമാ പ്രേമികൾ കാണുന്നത് ഒഴിഞ്ഞു കിടക്കുന്ന കസേരകളാണ്. ആരും തന്നെ സിനിമ കാണാൻ എത്തുന്നില്ല. അങ്ങനെ വലിയ രീതിയിൽ നിർമ്മാതാക്കൾ ബുക്ക് my show ഉൾപ്പെടെയുള്ള ആപ്പുകൾ വഴി ഒരു വെളുപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ ഇറക്കുന്നതിന് മുമ്പ് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകൾ ലോബിയുടെ കൈവശമെത്തും. ഇത് മുഴുവൻ സിനിമയുടെ യഥാർത്ഥ ടിക്കറ്റ് കളക്ഷനായി കണക്കിൽ വരുമെന്നതാണ് തന്ത്രം. ഇത്തരം ലോബിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്ത നിർമ്മാതാക്കളുടെ സിനിമകളെ തിയേറ്ററിൽ നിന്നും പിൻവലിക്കാൻ ചരടുവലി നടക്കുന്നതായും പരാതിയിൽ ഉയർന്നിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിന്റെ മറവിൽ വൻ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുവെന്ന ആക്ഷേപം ഉയർന്നു. ഈ പശ്ചാത്തലത്തിലാണ്.
എന്തായിരുന്നാലും കോടാനുകോടി പണം ഇതിനോടകം തന്നെ ഉണ്ടാക്കേണ്ടവരുണ്ടാക്കി. ഇപ്പൊ എമ്പുരാൻ സിനിമയായിരുന്നാലും ശരി, സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അത് വിവാദമാക്കാൻ ആളുകൾ മറന്നില്ല. ആ വിവാദം കൊടുമ്പിരി കൊണ്ടു കാണണ്ട എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ പോലും എന്തായിരുന്നാലും അതൊന്ന് കാണണമല്ലോ എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തി. അങ്ങ് എങ്ങനെ വന്നാലും അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് കോടികൾ അവരുടെ കയ്യിലെത്തി. പിന്നെ സിനിമ വിവാദമായാൽ എന്താ കുഴപ്പം? നന്ദി.